ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Athma Ramya World-ലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു യാത്രയാട്ടോ. ഞാനും എൻ്റെ പ്രിയപ്പെട്ട മൂന്ന് കൂട്ടുകാരും കൂടി ചെറിയൊരു യാത്ര. ഞങ്ങൾ നാല് പേരും ഡാൻസ് മേറ്റ്സാണ്. ഞങ്ങൾ ഒന്നിച്ച് ഡാൻസിന് പഠിക്കുന്നവരാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾ ഇടപ്പള്ളിയിൽ ഗ്രാൻഡ് മാളിൽ വന്നിട്ട് അവിടെ ഒന്ന് ഒത്തുകൂടി, എന്നിട്ട് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഒരു യൂബർ എടുത്ത് വീണ്ടും യാത്ര തുടങ്ങി. അങ്ങനെ വൈറ്റില മെട്രോ സ്റ്റേഷനിലെത്തി. അപ്പോൾ ഒരു മെട്രോ യാത്രയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. ഞാൻ ഒരു സിവിൽ എഞ്ചിനീയറാണ്. ഈ വാട്ടർ മെട്രോയുടെ ഡ്രോയിങ് ഒക്കെ ഞാൻ വരച്ചിട്ടുണ്ട് കിറ്റ്കോയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്. പക്ഷേ ഇതുവരെ ആ മെട്രോ ഒന്ന് കാണാനായിട്ട് എനിക്ക് പറ്റിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വിചാരിച്ച് പ്ലാൻ ചെയ്ത് വാട്ടർ മെട്രോയിൽ ഒരു യാത്രയും വാട്ടർ മെട്രോയുടെ ആ സ്റ്റേഷനും എല്ലാം ഒന്ന് കാണാം എന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ യാത്ര തിരിച്ചു. അപ്പം നമ്മൾ ഓൺലൈനിൽ ആദ്യം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോൺ വഴിയാണ് അവർ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് നമ്മളെ അകത്തോട്ട് കയറ്റുന്നത്. അപ്പോൾ മെട്രോ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളവരെ ഓപ്പൺ ചെയ്തിട്ട് നമ്മളതിൻ്റെ അകത്തേക്ക് കയറ്റും. അങ്ങനെ നമുക്ക് അതിലൂടെ നടന്ന് കയറാം. ആദ്യം കയറിയപ്പോൾ ഞങ്ങൾക്ക് സൈഡ് സീറ്റ് കിട്ടിയില്ല. എന്നാലും കിട്ടിയ സീറ്റിലേക്കിരുന്ന്. ഇതാണ് മെട്രോയുടെ ഇൻറ്റീരിയർ, അകത്തെ പോർഷൻ, സീറ്റ് അല്ലാണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ വലിയ പ്ലെയിൻ ഗ്ലാസ്സാണ് ഈ ഇൻറ്റീരിയറിലെ പ്രത്യേകത. ഇപ്പം നമ്മൾ ലോ ഫ്ലോർ ബസ്സിലൊക്കെ കാണുന്ന പോലെ വലിയ ഒരു വിൻഡോയാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ എന്ന് വെച്ചാൽ നന്നായിട്ട് പുറത്തെ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ഒരു പ്ലെയിൻ ഗ്ലാസ് ആയതുകൊണ്ട് നമ്മുടെ കേരളത്തിൻ്റെ പുഴയോരത്തുള്ള ഭംഗി എന്നൊക്കെ പറയണത് നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. നല്ല പച്ചപ്പും അതുപോലെ പുഴയുടെ തീരങ്ങളും എല്ലാം നമുക്ക് പ്രത്യേകിച്ച് കേരളീയർക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ആസ്വദിക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഒരു വാട്ടർ മെട്രോ യാത്ര ഇതുവരെ പോകാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു യാത്ര പോകണം. ജസ്റ്റ് ഒരു സ്ഥലത്തുനിന്ന് ട്രാവൽ ചെയ്തിട്ട് വേറൊരു സ്ഥലത്തൊരു പോയിന്റിൽ പോയി ഇറങ്ങിയാൽ മാത്രം മതി. ഞങ്ങളുടെ ഇന്നത്തെ ഒരു എയിം എന്ന് പറഞ്ഞാൽ അതായിരുന്നു. വൈറ്റില സ്റ്റേഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ കാക്കനാട് സ്റ്റേഷൻ വരെ പോയി. ആ സമയത്തുള്ള കാഴ്ചകൾ അത് തന്നെ നമുക്കുണ്ട് കാണാനായിട്ട്. സൈഡിലുള്ള പുഴയോരത്തുള്ള ഓരോ കാഴ്ചകളും നമ്മളങ്ങനെ കണ്ട് ആസ്വദിച്ച്, പിന്നെ നമ്മൾ പ്രിയപ്പെട്ടവരുടെ കൂടെ ആകുമ്പോൾ അവരുടെ കൂടെയൊക്കെ ഇരുന്ന് സംസാരിച്ച് നമുക്ക് സമയം പോണത് അറിയേയില്ല. നല്ല നല്ല ബിൽഡിങ്ങുകളൊക്കെ കാണാം കേട്ടോ പോകുന്ന വഴിയൊക്കെ. ശരിക്കും നമ്മുടെ കേരളത്തിൻ്റെ ഗ്രാമാന്തരീക്ഷം നമുക്ക് നന്നായിട്ട് കാണാനും എൻജോയ് ചെയ്യാനും പറ്റും. ഞാനിപ്പോൾ ഈ സെൽഫി എടുത്ത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും കാണാം ആ വിൻഡോയിൽ കൂടെ. അതാണ് അങ്ങനെ കാണിച്ചു തന്നത്. പോണ വഴിയൊക്കെ പള്ളിയും അതുപോലെ നല്ല വീടുകൾ, നമ്മുടെ കേരളത്തിൻ്റെ കൾച്ചറ് എല്ലാം നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. പിന്നെ ഒരു യാത്രയുടെ ഒരു ഗുണം എന്ന് പറയണത് അതിന് കൂടെയുള്ളവർ നമ്മുടെ കൂടെ മാക്സിമം എൻജോയ് ചെയ്യുക, കാണുക. അതാണ് നമ്മുടെ ഒരു യാത്രയുടെ ഏറ്റവും വലിയ എൻജോയ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടോളൂ. അങ്ങനെ അതേ നമ്മൾ കാക്കനാട് സ്റ്റേഷൻ ഏകദേശം അടുത്തെത്തിക്കൊണ്ടിരിക്കണം. സ്റ്റേഷൻ എത്തുമ്പോഴത്തേക്കും ശരിക്കും ഈ ബോട്ടൊന്ന് നന്നായിട്ട് you turn ഇങ്ങനെ തിരിയും, നന്നായി തിരിയും. തിരിഞ്ഞിട്ടാണ് നമുക്ക് ആ സ്റ്റേഷൻ്റെ അവിടെ നിർത്തുന്നത്. അപ്പം നമുക്കിത് മുകളിൽ പാലം കാണാം. അപ്പോൾ നമ്മൾ ആദ്യം ഫോട്ടോഷൂട്ടിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് സമയം അവരവിടെ ഇരുന്നെങ്കിലും അധികം സമയം മെട്രോയുടെ അകത്തിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവർ നമ്മളെ ഇറക്കി. അപ്പം നമ്മളിറങ്ങി വീണ്ടും നമ്മുടെ യാത്ര പോവാണ്, നമ്മൾ പുറത്തേക്ക് പോവാണ്. അപ്പം ഇതാണ് Water metro. ഇവിടെ ഫ്രണ്ടിൽ ഡ്രൈവർ ഇരിക്കുന്ന സീറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ ഇറങ്ങുന്ന സമയത്തും നമ്മൾ മെട്രോയിലൊക്കെ പഞ്ച് ചെയ്യണ പോലെ തന്നെ വീണ്ടും നമ്മുടെ ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് വേണം നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് വീണ്ടും പുറത്തേക്ക് ഇറങ്ങി. ഇതവിടെ ചെറിയൊരു ഗാർഡൻ ആട്ടോ, ഫ്രണ്ടിലൊരു ചെറിയൊരു പച്ചപ്പ് ഗ്രീനറി ഇങ്ങനെയുണ്ട്. ഇതാണ്. അതിനുശേഷം ഞങ്ങളൊരു ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി പോയി. അവിടെ തൊട്ടടുത്ത് തന്നെയായിട്ടൊരു ഐസ്ക്രീം പാർലർ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ ഐസ്ക്രീമൊക്കെ ഫലൂഡ, റോയൽ ഫലൂഡ, പിന്നൊരു നോർമൽ ഫലൂഡ, പിന്നെന്തായിരുന്നു ഒരു സ്ട്രോബെറി ഷേക്ക്, പിന്നെ ഒരു മാംഗോ ഷേക്കും കൂടി ഉണ്ടായിരുന്നു. അതിൻ്റെ ഫോട്ടോ എടുക്കാനായിട്ട് വിട്ടുപോയി. ഐസ്ക്രീം അങ്ങ് കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾ ക്യാമറ എല്ലാം മാറ്റി വെച്ചിട്ട് ഐസ്ക്രീമിലോട്ട് ഫോളോ ചെയ്തു. പിന്നെ ഐസ്ക്രീം കഴിച്ചിട്ട് വീണ്ടും തിരിച്ച് കാക്കനാട് സ്റ്റേഷനിൽ വീണ്ടും തിരിച്ച് വന്നു. അപ്പോൾ അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വീണ്ടും നമ്മൾ ക്യൂവിൽ വന്ന് നിൽക്കുകയാണ് മെട്രോയ്ക്ക് തിരിച്ചു പോരാനായിട്ട്. അപ്പോൾ അങ്ങനെ ക്യൂവിൽ നിൽക്കുമ്പോഴത്തേക്കും മെട്രോ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ മെട്രോ വന്ന് നമ്മളുടെ സ്റ്റേഷൻ്റെ അവിടേക്കൊക്കെ വന്ന് കണ്ടോ, ഇതാണ് മെട്രോ. അതിൻ്റെ ഗ്ലാസ് കണ്ടോ, ഫുള്ള് പ്ലെയിൻ ഗ്ലാസ്സാണ്. ആ പ്ലെയിൻ ഗ്ലാസ്സിൽ കൂടെയാണ് നമുക്കിങ്ങനെ പുറത്തേക്കുള്ള കാഴ്ചകളൊക്കെ നന്നായിട്ട് ഇങ്ങനെ കാണാൻ പറ്റുന്നത്. ഇപ്പോൾ പക്ഷേ ഗ്ലാസ് ബ്ലാക്കായിട്ട് കാണാൻ നമുക്ക് അകത്തൊന്നും കാണാൻ പറ്റണില്ലെങ്കിലും നമ്മൾ അകത്ത് നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് നല്ല കാഴ്ചയാണ്, നമുക്ക് പുറത്തേക്ക് നന്നായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ വീഡിയോയിൽ കണ്ടില്ലേ, അതിങ്ങനെ വളച്ചിങ്ങനെ you turn പോലെ ഇങ്ങനെ എടുത്ത് നമ്മുടെ ഇവിടേക്ക് ഒന്ന് പാർക്ക് ചെയ്യും. അപ്പോൾ നമ്മൾ ഓടി പോവാട്ടോ നമുക്ക് വിൻഡോയുടെ സൈഡിലുള്ള സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. ഈ പ്രാവശ്യം നമുക്ക് വിൻഡോയുടെ സൈഡിലുള്ള സീറ്റ് കിട്ടി. ഏകദേശം സന്ധ്യയായി തുടങ്ങി. അപ്പോൾ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട്. പക്ഷെ സന്ധ്യയാകുമ്പോഴുള്ള പ്രശ്നം എന്താണെന്നറിയാവോ, അകത്ത് ലൈറ്റ് ഉണ്ട് നമ്മളുടെ മെട്രോൻ്റെ അകത്ത്. അകത്തെ ലൈറ്റ് ഇടുമ്പോൾ നമുക്ക് പുറത്തെ കാഴ്ചകൾ കാണാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മുടെ തന്നെ ഗ്ലെയർ വിൻഡോയിൽ കൂടെ കാണും. കുറച്ചങ്ങ് ലേറ്റ് ആവും തോറും ആ ഗ്ലെയർ കാണുന്നത് കൂടി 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 വരും. പിന്നെ നമ്മൾ ചേർന്ന് നിന്ന് വിൻഡോയുടെ അടുത്ത് ഇങ്ങനെ മുട്ടി നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തെ കാഴ്ചകൾ കാണാൻ പറ്റും. അതല്ലെന്നുണ്ടെങ്കിൽ ക്യാമറ ഇങ്ങനെ ഗ്ലാസിൻ്റെ അടുത്ത് മുട്ടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ പുറത്തെ കാഴ്ചകൾ നമുക്ക് കിട്ടും. അതല്ല നമ്മൾ കുറച്ച് അകത്ത് ക്യാമറ എടുക്കണമെന്നില്ല, ഇതുപോലെ ഫേസ് അടുത്ത് ചേർത്ത് പിടിച്ചിട്ട് നമ്മൾ പുറത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നല്ലൊരു ട്രിപ്പായിരുന്നു, നന്നായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു. ഇടയ്ക്ക് നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവരോടൊപ്പം നമുക്ക് പുറത്തിങ്ങനൊരു കാഴ്ചകൾ കാണാൻ ചെറിയ ചെറിയ യാത്രകളെന്ന് പറയണത് അതൊരു പ്രത്യേക ഒരു സുഖമാണ്. അപ്പോൾ നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ എല്ലാവരും ഓട്ടപ്പാച്ചിലാണ്, ഓരോരോ ഓട്ടപ്പാച്ചിൽ. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ചെറിയ യാത്രകൾ, കൊച്ചു കൊച്ചു യാത്രകൾ. ഇത് ഞങ്ങളധികം സമയമൊന്നും എടുത്തില്ല. ഞങ്ങൾ ഒരു മൂന്ന് മണി മൂന്നരയൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിൽ നിന്നിറങ്ങി തിരിച്ച് ഏകദേശം ഒരു എട്ട് മണിയോടുകൂടി നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ Water metro എന്ന് പറയുന്നത് ജസ്റ്റ് നമുക്ക് ഒരു ഡെസ്റ്റിനേഷനിൽ നിന്ന് മറ്റൊരു ഡെസ്റ്റിനേഷനിലോട്ട് പോകാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് നമ്മുടെ പ്രകൃതിനെയും എല്ലാം കണ്ട് ആസ്വദിച്ച് നമുക്കിങ്ങനെ പോകാനും കൂടി പറ്റിയ നല്ലൊരു ട്രിപ്പ് കൂടിയാണ് Water metro യാത്ര. തീർച്ചയായിട്ടും പോകാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ആ ഒരു യാത്രയുടെ സുഖം അറിയണം. പിന്നെ കണ്ടോ, വൈകുന്നേരം ആകുന്തോറും നമ്മുടെ പ്രകൃതിയുടെ ആ ഒരു ഭംഗി, ശരിക്കും ആ തെങ്ങിൻ്റെയൊക്കെ മിറവ് കറക്റ്റായിട്ട് നമുക്ക് വെള്ളത്തിലേക്ക് കിട്ടുന്നുണ്ടോ കണ്ടോ? ഇപ്പം ആ ഗ്ലാസ്സിൽ കണ്ട നമ്മുടെ തന്നെ ഗ്ലെയർ ഗ്ലാസ്സിൽ കാണുന്നത്. അപ്പം നമ്മളിത് രാത്രിയോടുകൂടി എത്തി. ഇത് മുകളിൽ മറ്റേ മെട്രോ. അപ്പോഴത്തേക്കും ഞങ്ങളുടെ യൂബർ വന്നു, ഞങ്ങൾ വീട്ടിലോട്ട് പോയി.